Kozhikode വലിയ തീപിടുത്തമുണ്ടായ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിലെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വൻ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. Calicut Textiles എന്ന ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഫയർഫോഴ്സും നാട്ടുകാരും തീയണയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഫയർഫോഴ്സ് സംഘത്തെ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ബീച്ച്, മീഞ്ചന്ത, വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷനിൽ നിന്നാണ് കൂടുതൽ ഫയർഫോഴ്സ് സംഘത്തെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഈ തീ അവിടെ നിന്നും മറ്റു കടകളിലേക്കും പടരുന്ന ഒരു സാഹചര്യമുള്ളതിനാൽ അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ അധികൃതർ. ബസ് സ്റ്റാൻഡിന്റെ ഉൾവശത്തേക്കും പടരുന്ന തീ കാരണം സ്റ്റാൻഡിലെ ബസ്സുകൾ മുഴുവൻ മാറ്റിയിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരമായതിനാൽ നഗരത്തിൽ വലിയ ജനത്തിരക്ക് തന്നെയുണ്ട്. സ്ഥലത്ത് നിന്നും ആളുകളെ മാറ്റുന്നതിനായി അധികൃതർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗതാഗതം ഏകദേശം നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ആളപായമൊന്നുമില്ലെന്നാണ് വിവരം. മറ്റു കെട്ടിടങ്ങളിലേക്ക് തീ പടരുന്ന സാഹചര്യമുള്ളതിനാൽ അത് തടയാൻ വേണ്ടി ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും അഹോരാത്രം പരിശ്രമിക്കുകയാണ്. Kozhikode നിന്ന് വരുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കായക്കൊടി ഗ്രാമപഞ്ചായത്തിലെ 4, 5 വാർഡുകളിൽ ഭൂചലനം അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. Ellikkampara, പുന്നത്തോട്ടം, കരിമ്പാലക്കണ്ടി, പലോളി തുടങ്ങി 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ 7:30 ചെറിയ ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നു. രാത്രി 8 മണിയോടെ സെക്കൻഡുകൾ നീണ്ടുനിന്ന ശബ്ദത്തിനൊപ്പം കുലുക്കം അനുഭവപ്പെട്ടതായും നാട്ടുകാർ വെളിപ്പെടുത്തുകയാണ്. അതിനുശേഷം പരിഭ്രാന്തരായ ജനം വീട് വിട്ട് പുറത്തേക്കിറങ്ങി ഓടുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്ത്, വില്ലേജ് അധികൃതരും പോലീസും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയാണ് ജനങ്ങളെ ആശ്വസിപ്പിച്ചത്. ഇപ്പോഴിതാ കായക്കൊടിയിലുണ്ടായ ഭൂചലനം ജിയോളജി വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഭൂമിക്കടിയിലുണ്ടായത് ചെറിയ ചലനമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നുമാണ് ജിയോളജി വകുപ്പ് വ്യക്തമാക്കുന്നത്. ഭൂമികുലുക്കം ഉണ്ടായതായി റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിക്കുന്നു. എന്തായാലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഈ പ്രദേശത്ത് പഠനം നടത്തും.
ജിയോളജിസ്റ്റും മറ്റ് തഹസിൽദാർ മറ്റു ഉദ്യോഗസ്ഥന്മാരൂടെ വരുന്നുണ്ട്. ജിയോളജിസ്റ്റ് വന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. വലിയൊരു ആശങ്കയ്ക്ക് വക നൽകുന്നതല്ല, ആശങ്ക അകറ്റുകയാണ് വേണ്ടത്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ജില്ലയിലെ ഇത്രയേറെ സാഹചര്യങ്ങൾ ഉണ്ടായ അനുഭവത്തിൽ നമുക്ക് ഒരു പരിശോധന അനിവാര്യമാണ്.